തിരൂർ ബി.പി അങ്ങാടിയിൽ നടുറോഡിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ ഗുണ്ടാ വിളയാട്ടം. നടുറോഡിൽ തടസ്സം സൃഷ്ടിച്ചെന്നാരോപിച്ച് യാത്രക്കാരുമായി പോവുകയായിരുന്ന ഓട്ടോ ഡ്രൈവറെ ബസ് ജീവനക്കാർ മർദ്ദിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് സംഭവം. കുറ്റിപ്പുറത്ത് നിന്നും തിരൂരിലേക്ക് പോകുകയായിരുന്ന KL 55 E 849 എന്ന നമ്പർ റീന ബസാണ് നടുറോഡിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. കാരത്തൂർ ഭാഗത്തു നിന്നും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന യാത്രികരുമായി വരികയായിരുന്ന KL 55 AG 0474 എന്ന ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് നേരെയാണ് ബസ് ജീവനക്കാരുടെ അതിക്രമം അരങ്ങേറിയത്. ബി.പി അങ്ങാടി ബൈപ്പാസ് ജംഗ്ഷനിൽ ഏറെ അപകടകരമായ രീതിയിൽ ഓട്ടോറിക്ഷയെ മറികടന്ന് നടുറോഡിൽ ബസ് നിർത്തിയിട്ട് ഓട്ടോ ഡ്രൈവറെ ആക്രമിക്കുകയായിരുന്നു. ബസ് മറികടക്കുന്നതിനിടെ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടതെന്ന് ഓട്ടോ യാത്രികയായ വീട്ടമ്മ പറഞ്ഞു. ആക്രമണം അഴിച്ചുവിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച ബസ് നാട്ടുകാർ തടഞ്ഞു. ഇത് ഏറെ നേരം സംഘർഷാവസ്ഥക്ക് ഇടയാക്കി. ഇതോടെ മൂന്ന് റോഡുകളിലും ഗതാഗതം ഏറെ നേരം സ്തംഭിച്ചു. ബസ്സുകളുടെ മത്സര ഓട്ടം ചെറുകിട വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും വരെ ദുസ്സഹമായിരിക്കുകയാണെന്ന് നാട്ടുകാർ സിറ്റി സ്കാൻ ന്യൂസിനോട് പറഞ്ഞു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുമെന്ന് മർദ്ദനത്തിനിരയായ ഓട്ടോ ഡ്രൈവർ ബിനു പറഞ്ഞു.